Chess മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ വെറൈറ്റി ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വെറൈറ്റി ലൈറ്റ് സെറ്റിംഗ് എല്ലാം വെറൈറ്റി ആയിട്ട് വന്നേക്കുവാണ്. ഇറ്റാലിയൻ ഗെയിമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചെസ് പഠിക്കുന്നവർക്ക് മനസ്സിലാക്കി വെക്കാം, അതുപോലെ കുട്ടികൾക്കെല്ലാം കാണിച്ചു കൊടുക്കാം. തന്നെ E4 നീക്കിക്കൊണ്ട് നമ്മളുടെ വെള്ള വൈറ്റ് സൈഡ് അങ്ങോട്ട് ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നടുക്കത്തെ ആ സർക്കിള് നമ്മൾ നിയന്ത്രിക്കണം. മറുപടിയായിട്ട് നമ്മുടെ എതിരാളി E5 നീക്കുന്നു. E5 നീക്കി നമ്മുടെ മറുപടി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണെന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാൻ സാധിക്കുക, സമ്മതിക്കുക, എന്തൊക്കെയൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത നമ്മുടെ മൂവ്മെൻറ്റ് വൈറ്റിൻ്റെ മൂവ്മെൻ്റാണ്. നിയന്ത്രണം ഒത്തിരി എടുക്കേണ്ട ആവശ്യമുണ്ട്. നൈറ്റ് F3 കളിക്കുന്നു. നൈറ്റ് F3, F3യിലേക്കൊരു കുതിരയുടെ ഒരു ചാട്ടം. അതിൻ്റെ അകത്തൊരു ഗുണം വരുന്നതെന്ന് വെച്ചാൽ പ്രധാന ഒരു നൈറ്റിനെ നമ്മൾ ഇറക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ E5ലുള്ള കാലാളിനെ ആക്രമിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഈ അടുത്ത നെക്സ്റ്റ് മൂവ് നൈറ്റ് C6. നമ്മുടെ വെറുതെ ചുമ്മാ എതിരാളി വെറുതെ ഇരിക്കത്തില്ല, നൈറ്റ് C6 ഇറക്കും. ഓക്കെ, നൈറ്റ് C6. ബ്ലാക്കിൻ്റെ സൈഡിൽ നിന്നും നല്ലൊരു അറ്റാക്ക് വരുവാണ്. നൈറ്റ് C6. അടുത്ത മൂവ്മെൻ്റാണ് ബ്ലാക്കിനെ സംബന്ധിച്ചിട്ടുള്ള പ്രധാന മൂവ്മെൻറ്റ്. ബിഷപ്പ് C4 കളിക്കുക. അതാണ് ബിഷപ്പ് C4, അതായത് F7 ആക്രമിച്ചിട്ടുള്ള ബിഷപ്പ് C4. അത് മന്ത്രി മാത്രമേ ഇപ്പോൾ ഫ്രണ്ടി, അതുകൊണ്ടാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ്. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് അടുത്ത ഓപ്പണിംഗ് ട്രാപ്പുമായിട്ട് നമുക്ക് അടുത്ത ഓപ്പണിംഗ് മൂവ്മെൻറ്റുമായിട്ട് നമുക്ക് വരാം. അതുവരേക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കൊച്ചു പിള്ളേർക്കെല്ലാം കാണിച്ചു കൊടുത്തേക്കുക. അടിച്ച് പൊളിക്കാം. നമുക്ക് ചെസ്സ് എത്രയും ഈസി ആയിട്ട് പഠിക്കാം, എല്ലാം പറഞ്ഞു പോകാം. അടുത്ത പുതിയ ഓപ്പണിംഗ്.